പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല കോഴിക്കോട് മെഡിക്കൽ കോളേജ് I C U പീഡനക്കേസ്. ഇതിൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയതിന് കുറെ ജീവനക്കാരെ സ്ഥലം മാറ്റിയിരുന്നു. അന്ന് കണ്ണിൽ പൊടിയിടാനാണോ ഈ സ്ഥലം മാറ്റം എന്ന് തോന്നിക്കും വിധം ഈ ജീവനക്കാർ തിരികെ എത്തിയിട്ടുണ്ട് മെഡിക്കൽ കോളേജുകളിലേക്ക്. ട്രൈബ്യൂണൽ ഉത്തരവുമായാണ് ജീവനക്കാർ മെഡിക്കൽ കോളേജിൽ തിരികെ പ്രവേശിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിനായിരുന്നു കേസിനാസ്പദമായ ഈ സംഭവം ഉണ്ടാകുന്നത്. അതേസമയം പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു എന്നും സമരവുമായി മുന്നോട്ട് പോകുമെന്നും അതിജീവിത അറിയിച്ചിട്ടുമുണ്ട്. അനഘ ഹർഷൻ നൽകും കൂടുതൽ വിവരങ്ങൾ. അനഘ, ഏറെ നാൾ നീണ്ടു നിൽക്കേണ്ടി വന്നു ഇവർക്ക് ഈ സമരം നടത്താൻ. കാരണം ഈ അതിജീവിതയ്ക്ക് തനിക്ക് നീതി ലഭിക്കണമെന്ന് സർക്കാരിനോട് അപേക്ഷിക്കാൻ അവർക്ക് സമരം ചെയ്യേണ്ടി വന്നു എന്ന ശ്രദ്ധേയമായ ഒരു വസ്തുത കൂടി ഈ കേസിനുണ്ട്. അതിനുശേഷം ഈ ജീവനക്കാരെ സ്ഥലം മാറ്റിയിരുന്നു. അത് കണ്ണിൽ പൊടിയിടാനോ എന്നാണ് അതിജീവിത ചോദിക്കുന്നത്. ഈ പ്രതികളെ സർക്കാർ എന്തിന് സംരക്ഷിക്കുന്നു എന്നത് അവരുടെ ന്യായമായ ചോദ്യമല്ലേ?
തീർച്ചയായും മനു, അതായത് സംസ്ഥാനത്തെ ഒരു മെഡിക്കൽ കോളേജിലും നടക്കാൻ പാടില്ലാത്ത, ഒരു ഘട്ടത്തിൽ പോലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടിന് സംഭവിച്ചത്. അതായത് ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ്, തൈറോയിഡ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രിയിൽ I C യുവിൽ കിടക്കുകയായി കിടക്കുകയായിരുന്ന ഒരു അതി രോഗി, ആ രോഗിയോട് ബലാത്സംഗം ചെയ്യുന്ന രീതിയിലുള്ള ബലാത്സംഗം ചെയ്യുന്നു. അതിനുശേഷം ഈ വിവരം ഈ അതിജീവിത തന്നെ പുറത്തു വന്ന് പറയുന്നു. ആ സമയത്ത് ഇത് മൂടി വെക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. പിന്നീട് മാധ്യമങ്ങളടക്കം ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ മാത്രമാണ് ഈ ആശുപത്രി അറ്റൻഡറായിട്ടുള്ള എ കെ ആശുപത്രി അറ്റൻഡറായിട്ടുള്ള ശശീന്ദ്രനെതിരെ നടപടിയെടുക്കുന്ന കാര്യത്തിൽ പോലും ഒരു അന്വേഷണം നടത്താൻ പോലും ആദ്യഘട്ടത്തിൽ ആശുപത്രിയിൽ നിന്ന് ആശുപത്രി അധികൃതർ തയ്യാറായിരുന്നില്ല. പിന്നീടാണ് ഈ ശശീന്ദ്രനെതിരെ, അറ്റൻഡറായിട്ടുള്ള ഈ പീഡനത്തിനിരയാക്കിയ ശശീന്ദ്രനെതിരെ ഒരു അന്വേഷണം നടക്കുന്നതും അദ്ദേഹത്തെ ഈ അറ്റൻഡർ സ്ഥാനത്ത് നിന്ന് പിരിച്ചുവിടുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്. പക്ഷേ ഇതിലേറ്റവും ഗുരുതരമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇത്ര ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം ആശുപത്രിയിൽ നടന്നു. ഈ സമയം ഈ അതിജീവിതയോട് ഇത് ക്ഷമിക്കാൻ പറ്റുന്ന കുറ്റമല്ലേ, മറ്റെന്താണ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾക്ക് വീട്ടിലും ഈ രീതിയിലൊക്കെ തന്നെയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായ രീതിയിൽ മറ്റൊരാളോട് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ ഈ ഓഫീസിലെ മറ്റ് ഈ ആശുപത്രിയിലെ മറ്റ് അഞ്ച് പേരുണ്ടായിരുന്നു. ഈ അഞ്ചു പേരെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ അന്വേഷണ വിധേയമായി മറ്റ് ആശുപത്രിയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. ഈ സ്ഥലം മാറ്റിയ ഈ അഞ്ചു പേരും ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അതിജീവിത ഈ ആശുപത്രിയിലെത്തി ആശുപത്രി സൂപ്രണ്ടിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ പോലും ഈ ആശുപത്രിയിലേക്ക് ഇവരെ തിരിച്ചെടുക്കരുത്, ഇവർക്ക് കൂടി കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ അതുണ്ടാകണം എന്നാണ് അതിജീവിത പറയുന്നത്. ആ ഒരു മാത്രമല്ല, എല്ലാ ഘട്ടത്തിലും തനിക്ക് ഒരു ഘട്ടത്തിൽ പോലും കൃത്യമായൊരു നീതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഈ കുറ്റവാളികളായിട്ടുള്ള പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ സമയത്തും ഉണ്ടായിരിക്കുന്നത് എന്നാണ് അതിജീവിത പറയുന്നത്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടു പല ഘട്ടത്തിൽ സമരമിരിക്കേണ്ടി വന്നു വന്നു പ്രതിഷേധിക്കേണ്ടി വന്നു. പക്ഷെ അപ്പോഴൊക്കെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഒരു മൗനമാണ് ഉണ്ടായത്. ഈ കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉണ്ടായതെന്ന് അതിജീവിത പറയുന്നു. എന്തായാലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ കണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിരിച്ച് ആശുപത്രിയിൽ ജോയിൻ ചെയ്തിരിക്കുന്ന ഈ അഞ്ചു പേരെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട പരാതിയാണ് സൂപ്രണ്ടിനെ കണ്ട് പരാതി അതിജീവിത സമർപ്പിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ നിന്ന് സൂപ്രണ്ട് എന്താണോ പറയുന്നത് അതിനനുസരിച്ച് കൃത്യമായി നീതി ലഭിക്കുന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കും എന്നാണ് അതിജീവിത പറയുന്നത്. അതായത് ആശുപത്രിക്ക് മുന്നിലായിരിക്കാം, അങ്ങനെ നിരാഹാര സമരമടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ പോലും ആരോഗ്യമന്ത്രി പറയുന്നത് സംസ്ഥാനത്തെ ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ ആണ്, ആശുപത്രികളൊക്കെ തന്നെ സൂപ്പറാണ് എന്നാണ് ആരോഗ്യമന്ത്രി നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുന്ന കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തിന് ആ മെഡിക്കൽ കോളേജുകൾക്ക് ആകെ നാണം നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടും ഇതിന് കുറ്റക്കാരായിട്ടുള്ളവർക്കെതിരെ ഒരു നടപടിയും കൃത്യമായിട്ടുള്ള ഒരു നടപടിയും എടുക്കാൻ ആരോഗ്യ സംവിധാനത്തിനോ മെഡിക്കൽ കോളേജ് അധികൃതർക്കോ സാധിച്ചിരുന്നില്ല. സ്വന്തം നീതിക്ക് വേണ്ടി ഇരയ്ക്ക് ഈ രീതിയിൽ സമരമിരിക്കുന്ന തരത്തിലേക്ക് പോലും പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു കത്രിക വയറ്റിൽ കുടുങ്ങിയ ഒരു സംഭവം ഉണ്ടായത്. ഇങ്ങനെ നിരന്തരം ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണ്. അപ്പോൾ പോലും ഇരകൾക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് ആരോഗ്യവകുപ്പ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അനു.
ശരി അനഘ.